മലയാളത്തിൽ നിന്നും അടുത്ത ഇൻഡസ്ട്രി ഹിറ്റ് ഈ വർഷം തന്നെ പിറക്കുമെന്നാണ് തോന്നുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം നേടുന്ന കളക്ഷൻ ഞെട്ടിപ്പിക്കുന്നതാണ്. കേരളത്തിന് പുറത്തും ബോക്സ് ഓഫീസിൽ കളക്ഷനിൽ മുൻനിരയിലേക്ക് തന്നെ മഞ്ഞുമ്മൽ ബോയ്സ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന് പുറത്തും ബോക്സ് ഓഫീസ് കളക്ഷനിൽ മുൻനിരയിൽ നിൽക്കുന്ന നടനാണ് Mohanlal. UKയിലെ Mohanlal ഇന്റെ ആ ആധിപത്യം അവസാനിപ്പിച്ച് ഒന്നാമതെത്തിയിരിക്കുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ഇപ്പോൾ UKയിലും അയർലൻഡിലെയും ഓപ്പണിംഗ് വീക്കെൻഡ് കളക്ഷനിലാണ് മഞ്ഞുമ്മൽ ബോയ്സ് ഒന്നാമത് എത്തിയിരിക്കുന്നത്. Mohanlal ഇന്റെ മരക്കാരനെയും ലൂസിഫറിനെയും വീഴ്ത്തിയാണ് കളക്ഷനിൽ മഞ്ഞുമ്മൽ ബോയ്സ് കുതിപ്പെന്ന് റിപ്പോർട്ടുകളുണ്ട്. Manjummel Boys opening weekend collection UK, Ireland box ഓഫീസിൽ നിന്നും നേടിയിരിക്കുന്നത് 1.90 കോടി രൂപയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. മരക്കാർ അറബിക്കടലിലെ സിംഹം 1.59 കോടി രൂപയിലധികം നേടി രണ്ടാം സ്ഥാനത്താണ് ഉള്ളത്. മൂന്നാമതുള്ള ലൂസിഫർ നേടിയിരിക്കുന്നത് 1.55 കോടി രൂപയിൽ അധികമാണ്. ദുൽഖറിന്റെ കിങ് ഓഫ് കൊത്തയും വീക്കെൻഡിൽ UKയിൽ നിന്നും അയർലൻഡ്സിൽ നിന്നുമായി 1.51 കോടിയിലധികം നേടി നാലാമതും 1.51 കോടി നേടിയ പ്രേമലു തൊട്ടു പിന്നാലെയും ഉണ്ട്. ആറാമതുള്ള കുറുപ്പ് നേടിയിരിക്കുന്നത് 1.38 കോടി രൂപയാണ് എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ പറയുന്നത്. പിന്നിലുള്ള മലൈക്കോട്ടൈ വാലിബൻ 1.30 കോടി രൂപയും നേടിയിരിക്കുന്നു. മമ്മൂട്ടിയുടെ ഭ്രമയുഗമാകട്ടെ 1.28 കോടി കളക്ഷനിൽ നേടിയപ്പോൾ തൊട്ടടുത്ത സ്ഥാനത്തുണ്ട്. ഒൻപതാമതുള്ളത് ഹൃദയം നേടിയ 0.96 കോടി രൂപയാണ്. പത്താമതുള്ള Mohanlal ഇന്റെ പുലിമുരുകനാണ്. പുലിമുരുകൻ നേടിയത് 0.96 കോടിയാണ്. മലയാളത്തിൽ നിന്നും ആഗോളതലത്തിൽ 100 കോടിയിലധികം ആദ്യമായി നേടിയത് പുലിമുരുകനാണെന്ന ഒരു പ്രത്യേകതയുണ്ട്. അത് Mohanlal ചിത്രത്തിലൂടെ പിറന്നു. ഇന്നിതാ ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിലൂടെ മറ്റൊരു 100 കോടി ചിത്രം മലയാളത്തിൽ പിറക്കാൻ പോവുകയാണ്. അതിന്റെ സൂചനയാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഓരോ ദിവസത്തെയും കളക്ഷൻ കാണിച്ചു തരുന്നതും. ഏറ്റവും വേഗതയിൽ 50 കോടി മറികടന്നിരിക്കുകയാണ് മോളിവുഡിൽ മഞ്ഞുമ്മൽ ബോയ്സ്. 7 ദിവസം കൊണ്ടാണ് മഞ്ഞുമ്മൽ ബോയ്സ് 50 കോടി വേൾഡ് വൈഡിൽ നിന്നും നേടിയത്. എന്നാൽ ഏറ്റവും വേഗത്തിൽ 50 കോടി മറികടന്നത് Mohanlal ഇന്റെ ലൂസിഫറാണ്. വെറും 4 ദിവസം കൊണ്ടാണ് ലൂസിഫർ 50 കോടി വേൾഡ് വൈഡിൽ മറികടന്നത്. ആദ്യ സ്ഥാനം ലൂസിഫർ കരസ്ഥമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനം കുറുപ്പ് എന്ന ദുൽഖർ സൽമാൻ ചിത്രമാണ്. 5 ദിവസവും പ്ലസ് പ്രീമിയർ ഷോയ്സും വേണ്ടി വന്നു 50 കോടി മറികടക്കാൻ. ഭീഷ്മപർവ്വത്തിന് 6 ദിവസം വേണ്ടി വന്നു 50 കോടി മറികടക്കാൻ. 2018 എന്ന ചിത്രം 7 ദിവസം എടുത്തു 50 കോടി മറികടക്കാൻ. ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സും 7 ദിവസം വേണ്ടി വന്നു 50 കോടി മറികടക്കാൻ വേണ്ടി. RDX 9 ദിവസവും കണ്ണൂർ സ്ക്വാഡ് 9 ദിവസവും നേര് 9 ദിവസവും കായംകുളം കൊച്ചുണ്ണി 11 ദിവസവും ഭ്രമയുഗം 11 ദിവസവും എടുത്തു 50 കോടിയിൽ എത്തിപ്പെടാനായി. ഒരിടത്ത് മഞ്ഞുമ്മൽ ബോയ്സ് വലിയ വലിയ കളക്ഷൻ നേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ മോളിവുഡിന്റെ ഏറ്റവും ഹയസ്റ്റ് ഗ്രോസിംഗ് സിനിമകളുടെ ലിസ്റ്റിലേക്ക് പ്രേമലുവും എത്തിയിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടി ഇൻഡസ്ട്രി ഹിറ്റായി നിൽക്കുന്നത് ഇപ്പോൾ 2018 എന്ന ചിത്രമാണ്. 175.3 കോടിയിൽ അധികമാണ് ഈ ചിത്രം നേടിയെടുത്തത്. രണ്ടാമത് നിൽക്കുന്നത് പുലിമുരുകൻ 144 കോടി. മൂന്നാമത് നിൽക്കുന്നത് ലൂസിഫർ എന്ന ചിത്രം 128.5 കോടിയാണ്. തൊട്ട് പിന്നാലെ നേര് എന്ന ചിത്രം 85.7 കോടിയും ഭീഷ്മപർവം 85.1 കോടിയും RDX 84.5 കോടിയും കണ്ണൂർ സ്ക്വാഡ് 82 കോടിയും കുറുപ്പ് 81.2 കോടിയും പ്രേമം 72.2 കോടിയും ഇപ്പോഴിതാ 70 കോടി മറികടന്ന് പ്രേമലുവും 10ാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. 10ാം സ്ഥാനത്ത് നേരത്തെ ഉണ്ടായിരുന്ന കായംകുളം കൊച്ചുണ്ണിയെ പുറത്താക്കിയാണ് പ്രേമലു ആ സ്ഥാനത്തേക്ക് എത്തിയത്. ഉടനെ തന്നെ പ്രേമലുവിനെയും ഒക്കെ മറികടന്ന് മഞ്ഞുമ്മൽ ബോയ്സ് എത്തും എന്നതിൽ യാതൊരു സംശയവുമില്ല. ആരെയൊക്കെ ഈ ലിസ്റ്റിൽ നിന്നും മഞ്ഞുമ്മൽ ബോയ്സ് പുറത്തേക്ക് മാറ്റും എന്നതാണ് ഇനി കാണേണ്ടതും.